ഇന്നൊരു കുഞ്ഞ് കണ്ടിന്യൂഷൻ്റെ വീഡിയോ കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ്. അത് ലെങ്ത് വൈസ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ രണ്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലൂസിഫർ ചർച്ചിൽ പോയതിൻ്റെ ഒരു വീഡിയോ ആണല്ലോ ഇട്ടെ. അപ്പോൾ അതിൽ ഞാൻ വോയിസ് ഓവർ ചെയ്ത ടൈമിൽ പറയുന്നുണ്ടായിരുന്നു, ഏലത്തോട്ടം എന്നൊരു വേർഡ് പറയുന്നുണ്ടായിരുന്നു. അത് ഏലത്തോട്ടമല്ല, തേയിലത്തോട്ടമാണ്. അതെനിക്ക് നമ്മൾ സ്പീഡപ്പ് ചെയ്തിട്ടാണ് ഈ എഡിറ്റൊക്കെ ചെയ്യണതേ. അപ്പോൾ പെട്ടെന്നിങ്ങനെ പറയുമ്പം വാക്കുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് തെറ്റിപ്പോകുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഇങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് അങ്ങനെ പറഞ്ഞു തരുന്നതിൽ. അപ്പം മുന്നോട്ടും അങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പം എനിക്ക് കുറച്ചുകൂടി സപ്പോർട്ടാ കിട്ടുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല വീഡിയോസ് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു. അപ്പോൾ അത് നേരത്തെ തിരുത്തിയേക്കാം എന്ന് വിചാരിച്ചാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം നേരെ ഞങ്ങൾ നോക്കി ലൊക്കേഷനൊക്കെ വേറെ നോക്കിയപ്പം തൊട്ടടുത്ത് ഞങ്ങൾക്ക് അഞ്ചുരുളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും തോന്നുന്നു. ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, ഇടുക്കി അഞ്ചുരുളി. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അത് അവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പം ഞങ്ങൾ അവിടെയും കൂടി ഒന്ന് കയറിയേക്കാമെന്ന് വെച്ചു. ഞാൻ അവിടെ പോയിട്ട് കല്യാണത്തിന് മുന്നേ പോയതാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയി, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇച്ചാനുമായിട്ട് ഒരു തവണയെങ്ങാണ്ട് പോയി. അന്ന് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒത്തിരി ഒന്നും കാണാൻ പറ്റിയില്ല. പെട്ടെന്നങ്ങ് തിരിച്ച് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് ഞങ്ങൾ ചെല്ലുന്നത്. സെയിം ആ ഒരു എന്താ ലൊക്കേഷനൊക്കെ തന്നെയാണ്, പക്ഷേ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ആ ടൈമിലൊക്കെ ചെന്ന സമയത്ത് ഇഷ്ടം പോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു ചെന്ന ഈ ഒരു ടൈമിൽ ചെന്നപ്പം കടകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ചില കടകളൊക്കെ പൊളിച്ചു മാറ്റിയതുപോലൊക്കെയാണ് തോന്നിയത്. എനിവേ, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വെള്ളമൊക്കെ കാണാനായിട്ട് അവിടുന്ന് ഇറങ്ങി. അപ്പം മറ്റൊരു വഴി കൂടി പോകാമായിരുന്നു. അപ്പം അനിയൻ പറഞ്ഞു നമുക്ക് ആദ്യമേ ഇതുവഴി പോയിട്ട് നമുക്ക് അപ്പുറത്തെ വഴിയിലേക്ക് പോ മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വഴിയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം തന്നെ ഒത്തിരി നല്ല എന്താ പറയുക നല്ല സീനറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഇതാണ്. പിന്നെ ആ സമയത്ത് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ വെയിൽ അത്ര അങ്ങോട്ട് നമ്മൾ ആ ചർച്ചിൽ പോയതുപോലെയുള്ള അത്രയും വെയിലൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, നിൽക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ ഞങ്ങളവിടെ നിന്നത്, ഇവിടെയൊക്കെ ഇപ്പോൾ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഒഴുക്കാണ്. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. മറ്റ് പല സംസ്ഥാനത്തു നിന്നാണ് വന്നത്.
അപ്പോൾ അവർ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കണ്ടപ്പോൾ തന്നെ എൻ്റെ ചങ്ക് കിടന്ന് പടപടപടാന്ന് കിടന്ന് ഇടിയാണ്. കാരണം നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, ഒഴുക്കിൽ പെട്ടുപോയി അല്ലെങ്കിൽ കാല് തെന്നി, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ ന്യൂസിൽ ഒരുപാട് കേൾക്കുന്നതാണ്. എന്നിട്ടും ഇവർക്ക് ഭയങ്കര ധൈര്യവും ചങ്കൂറ്റമാണ് അതിൻ്റെ താഴോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഇത് കണ്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. അപ്പോൾ പിന്നെ ഇറങ്ങാൻ ഇറങ്ങുന്ന കാര്യം പിന്നെ പറയണോ? അതുകൊണ്ട് ഞങ്ങളാരും ഇറങ്ങിയില്ല. അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ അവർ ഇറങ്ങുന്നത് കണ്ട് വാച്ച് ചെയ്ത് പോയി, ജസ്റ്റ് കണ്ടു. പിന്നെ കുറേ നേരം നിൽക്കാനൊന്നും എനിക്ക് ക്ഷമയില്ലായിരുന്നു, കണ്ടിട്ട് തന്നെ പേടിയായിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പുറത്തെ സൈഡിലേക്ക് പോയേക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അപ്പം ഞാൻ അവളെയും കൊണ്ട് അവർ അനിയനും അനിയ അനിയ അനിയത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പതുക്കെ ചേ പോവുമായിരുന്നു. അപ്പം എനിക്ക് എന്താണെന്നറിയില്ല, ഒരു ക്ഷീണവും തളർച്ചയൊക്കെ വന്നു, വെയിലിൻ്റെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് പതുക്കെയാണ് പോയത്. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞപ്പോഴത്തേന് ഓക്കെ ആവും എന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് എനിക്കൊരു തലചുറ്റൽ പോലെ വന്നു, വേർക്കാൻ തുടങ്ങി. ബി പി ഓർ ഷുഗർ കുറഞ്ഞതിൻ്റെ ആവാം. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, വണ്ടിയിൽ വണ്ടിയുടെ അടുത്തേക്ക് പോയി. മുകളിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് സെറ്റാവുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി കാണാൻ നിന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ബാക്കി ഇനി ഇച്ചായൻ വന്നിട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്തത് അവളായിരുന്നു. ചെറിയൊരു പിക്നിക്കായിരുന്നു, അത് ലെന്ത് വൈസ് കൂടുതലായിട്ട് രണ്ടായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. Still then bye bye, tata.